ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ചില നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ മെസ്സേജായി നിങ്ങളുടെ മുൻപിൽ കടന്നു വരുവാൻ കർത്താവ് ഒരുക്കിയ നല്ല സാവകാശത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഏഴാം മാസത്തിൻ്റെ ആരംഭ ദിനത്തിലേക്ക് നമുക്കൊരുമിച്ച് തിരുവചന ചിന്തയ്ക്കായി അടുത്തു വരാം. 2025-ൻ്റെ കഴിഞ്ഞ 6 മാസക്കാലം പ്രക്ഷുബ്ധമായ ലോകത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തിക്കൊണ്ടിരുന്ന ചില വിഷയങ്ങളുടെ നടുവിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ ആഞ്ഞടിച്ച വേളകളിലും നമ്മെ ജയത്തോടെ നടത്തിയ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് തിരുവചന ചിന്തയിലേക്ക് നമുക്ക് ഒരുമിച്ച് അടുത്തു വരാം. സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ട 103-ാം സങ്കീർത്തനത്തിൻ്റെ 1-ഉം 2-ഉം വാക്യങ്ങൾ വളരെ സുപരിചിതമായിട്ടുള്ളവയാണ്. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. സങ്കീർത്തനക്കാരൻ നമ്മെ ഓർപ്പിക്കുന്നത് നമ്മെ വഴി നടത്തിയ, പുലർത്തിയ, പരിപാലിച്ച, സംരക്ഷിച്ച, കരം പിടിച്ച് നടത്തിയ, മാറോടണച്ച് ആശ്വസിപ്പിച്ച, ബലം പകർന്ന സർവശക്തനായ കർത്താവിൻ്റെ ബലമേറിയ കരത്തിൻ്റെ കീഴിൽ താണിരിപ്പാനും ദൈവത്തിന് നന്ദിയുള്ളവരായി തീരുവാനും ദൈവത്തെ എല്ലാ വഴികളിലും നനച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നവരുമായി തീരുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുമ്പോൾ, നാം നിന്നത് നമ്മുടെ കഴിവുകൊണ്ടോ യോഗ്യത കൊണ്ടോ പ്രാഗൽഭ്യം കൊണ്ടോ ആരോഗ്യത്തിൻ്റെ ബലം കൊണ്ടോ അല്ലെങ്കിൽ നമുക്കുള്ള ശ്രേഷ്ഠത കൊണ്ടൊന്നുമല്ല. അവൻ നമ്മുടെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലുകളെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും വിടുവച്ച് എന്നെയും നിങ്ങളെയും സന്തോഷത്തോടെ സമാധാനത്തോടെ ഒരു പുതിയ ദിനം കൂടെ കാണാൻ കൃപ നൽകി നടത്തുന്ന ദൈവത്തിൻ്റെ കരുണയ്ക്ക് നന്ദിയുള്ളവരായിത്തീരാം. അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് നമ്മോട് കരുണ കാണിച്ച് നാശത്തിൽ നമ്മെ വീണ്ടെടുത്ത് നമ്മുടെ അമേൻ യൗവനത്തെ കഴുകനെ പോലെ പുതുക്കി നമ്മുടെ യൗവനം പുതുകി വരത്തക്കവണ്ണം വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തി ഓരോ ദിനവും വഴി നടത്തുന്ന സർവശക്തൻ്റെ ബലമുള്ള കരത്തിൽ താണിരിക്കുമ്പോൾ മുൻപിൽ ആകുലതകളും ആശങ്കകളും നിറഞ്ഞ വിഷയങ്ങളുണ്ടെങ്കിലും കഴിഞ്ഞ നാളുകൾ നമ്മെ നടത്തിയ കർത്താവ് ഇനിയും നമ്മെ നടത്താൻ ശക്തനാണെന്ന് തിരിച്ചറിയുക. കഴിഞ്ഞ നാളുകളിൽ എങ്ങനെ മുന്നേറുമെന്ന് ചിന്തിച്ച വിഷയങ്ങളുടെ നടുവിൽ ആശ്വാസം കാണാതെ ആകുലപ്പെട്ട നാളുകളിൽ വെല്ലുവിളികളുടെയും ഭീഷണികളുടെയും ഒക്കെ നടുവിൽ ദൈവം നമ്മെ തകരാതെ തളരാതെ നിർത്തിയെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, മുൻപിലുള്ള ദിനങ്ങളിലും എന്നെയും നിങ്ങളെ കരം പിടിച്ച് നടത്തുന്ന സർവശക്തന്റെ പാതാരന്തങ്ങളിൽ താണിരിക്കുമെങ്കിൽ അവൻ നമ്മെ അത്ഭുതമായി അതിശയകരമായി വഴി നടത്താൻ ശക്തനാണ്. നമ്മുടെ സകല വിഷയങ്ങളും അവന്റെ പാതാരന്തങ്ങളിൽ വെച്ചുകൊണ്ട് അവന്റെ ബലമുള്ള കരത്തിൻ കീഴിൽ താണിരിപ്പാം. അവനിൽ തന്നെ ആശ്രയിച്ച് നമുക്ക് മുന്നേറാം. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തുമെന്ന് പറഞ്ഞുകൊണ്ട് സ്തുതിയും സ്തോത്രവും നന്ദിയുമുള്ളവരായി ദൈവത്തോട് ചേർന്ന് നമുക്ക് മുന്നേറാം. നമ്മുടെ കർത്താവ് വരുവാൻ കാലമാസന്നമായിരിക്കുമ്പോൾ, കാലസംഭവങ്ങൾ അതിനെക്കുറിച്ചുള്ള ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ, മണവാളനെ എതിരേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്ന കന്യകയെ പോലെ വിളക്കിൽ എണ്ണ നിറച്ച് നമ്മെ തന്നെ ഒരുക്കി സൽപ്രവർത്തികൾക്ക് ഉത്സാഹമുള്ളവരായി ദൈവതിരുനാമത്തിന് മഹത്വം കരേറ്റുന്നവരായി തീരുവാൻ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ഈ പുതിയ മാസം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും എല്ലാ നന്മകളുടെയും ദിനങ്ങളാക്കി തീർക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. God bless you all.